നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കളിക്കാൻ കൂടിക്കൊടുക്കുന്നു, ഓട്ട മത്സരം നടത്തുന്നു, കുട്ടികൾക്ക് ഒട്ടകമായി ചമഞ്ഞു കൊടുക്കുന്നു, കുട്ടികൾ ഒട്ടകപ്പുറത്ത് കയറിയിരിക്കുന്നു. ഇതൊക്കെ അള്ളാഹിന്റെ റസൂലാണ്, ഇതൊക്കെ സുന്നത്താണ്. ഓട്ട മത്സരം നടത്തുന്ന മുറ്റത്ത് വര വരച്ചിട്ട്. ഹദീസ് കണ്ടോ നിങ്ങൾ? ഇമാം ഹാക്കിം റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഹദീസ്, കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യസിഫു അബ്ദല്ലാ വ ഉബൈദല്ലാ വ ഖുസൈർ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ മൂന്നാളുകളെയും വരി വരിയായി നിർത്തും. അബ്ദുല്ലാ റളിയല്ലാഹു അൻഹു, ഉബൈദുല്ലാ റളിയല്ലാഹു അൻഹു, ഖുസൈർ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു, ഇവരെ എല്ലാവരെയും വരി വരിയായി നിർത്തും. സുമ്മ യഖൂലു, എന്നിട്ട് പറയും, മൻ സബഖ ഇലയ്യ ഫലഹു കദാ വ കദാ. ഒരു വര അവിടെ ഇങ്ങനെ വരച്ചു കൊടുത്തിട്ട് അവിടെ നിർത്തിയിട്ട് പറയും, ഓട്ട മത്സരം തുടങ്ങുകയാണ്, ആദ്യം എൻ്റെ അടുത്തേക്ക് വരുന്ന ആൾക്ക് സമ്മാനം ഉണ്ടാവും. കുട്ടികളെ, ചെറിയ കുട്ടികളെ നിർത്തിയിട്ട് ഓട്ട മത്സരം നടത്തുക അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. ആദ്യം ആരാ വരുന്നേ അവർക്ക് സമ്മാനം ഉണ്ട് എന്ന്. ഖാല, സ്വഹാബി പറയാണ്, ഫയസ്തബിഖൂന ഇലൈഹി, ഈ അഞ്ചാറ് കുട്ടികളൊന്നാകെ കൂടി ഓടി അങ്ങോട്ട് ചെല്ലും. ഫയഖഊന അലാ ലഹരിഹി വസദ്രി, എന്നിട്ട് റസൂലുള്ളാഹിന്റെ നെഞ്ചത്തും മേത്തൊക്കെ കൂടിയാണ് പോയി വീഴും. കാരണം ആദ്യം എത്തുന്ന ആൾക്കാണ് സമ്മാനം. ആദ്യം എത്താൻ വേണ്ടി ഈ സമ്മാനങ്ങൾ മത്സരങ്ങളൊക്കെ നടന്ന് ട്രോഫി കൊടുക്കുമ്പോൾ കണ്ടില്ലേ ഞങ്ങള്, മന്ത്രിയൊക്കെ ട്രോഫി കൊടുക്കുമ്പോൾ ആ മന്ത്രിന്റെ മേത്ത് എല്ലാവരും കൂടി പോയിട്ട്, എത്ര വലിയ ഉസ്താദാണെങ്കിലും എത്ര വലിയ നേതാവാണെങ്കിലും അയാളുടെ മേത്ത് എല്ലാവരും കൂടി പോയിട്ട് അങ്ങോട്ട് ചാടി മറിയുന്ന കാണാം. അത് അവിടെ പൊറുക്കപ്പെടുന്ന ഒരു കുറ്റാണ്. അതുപോലെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അടുത്തേക്ക് കൊണ്ട് ഓടിച്ചെല്ലും. ഫയഖഊന അലാ ലഹരിഹി വസദ്രി, എന്നിട്ട് റസൂലുള്ളാഹിന്റെ നെഞ്ചത്തും മേലൊക്കെ പോയി അങ്ങോട്ട് വീഴും. ഫയുഖബ്ബിലുഹും, അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവരെ ഇങ്ങോട്ട് പിടിച്ച് ചുംബിക്കും. വയൽതസിമുഹും, എന്നിട്ട് ഇങ്ങോട്ട് കെട്ടിപ്പിടിക്കും. അപ്പൊ കൂട്ടുകാർക്ക് അവരുടെ എല്ലാ സന്തോഷത്തിലും അവർക്ക് സമയം കണ്ടെത്താൻ രക്ഷിതാക്കൾക്ക് സാധിക്കണം. എന്നും ജോലിയാണ്, ബാക്കിയുള്ള സമയം ഫുൾ അങ്ങാടിയിലായി. അങ്ങനെയുള്ള രക്ഷിതാക്കൾക്ക് ഇതിന് സമയം കിട്ടൂല. അങ്ങനെയുള്ള രക്ഷിതാക്കൾ കുട്ടികൾക്ക് സ്നേഹം കൊടുക്കാത്തവരാണ്. സ്നേഹം കൊടുക്കാത്ത ആളുകൾക്ക് എങ്ങനെ സ്നേഹം തിരിച്ചു കിട്ടും?